Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മുടെ സോളോ ട്രിപ്പിന്റെ ഡേ ത്രീ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വേറൊരു സ്ഥലത്തേക്ക് ഇറങ്ങാനായിട്ട് പോയതായിരുന്നു. ബസ്സിന്റെ സമയമൊന്നും തിട്ടമില്ലാത്തതുകൊണ്ട് ഒരു ഹൈക്കിങ്ങിന് പ്ലാനിട്ട് പോയതായിരുന്നു. പക്ഷെ ഞാൻ ചെന്നിറങ്ങിയ സ്റ്റോപ്പിൽ നിന്ന് ഒരു പതിനാല് മൈല് മൈൽസും കൂടെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അതിന്റെ ആ ഒരു ഇതിലായതുകൊണ്ട് എനിക്ക് രാവിലെ വീഡിയോസ് ഒന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്ത് ഇപ്പം ദേ പ്ലിമൗത്തിൽ വന്ന് നിൽക്കുകയാണ്. Plymouth നല്ലൊരു ബീച്ച് സിറ്റിയാണ് കേട്ടോ. പുറകില് Plymouth ഈ സൈഡായിട്ട് കാണുന്ന Plymouth ഹാർബർ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറേ ദൂരേക്ക് ഇങ്ങോട്ട് നടന്നു. ആദ്യം വന്നപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഉള്ള കാര്യം ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പകുതി വഴി എത്തി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് എന്തായാലും നമുക്കതൊക്കെ കണ്ട് കടന്നു പോകാം. അപ്പോൾ ഞാൻ അങ്ങോട്ടൊരു പോയിന്റിലേക്ക് പോവാണ്. അതെ, ബാക്കിലും ഹിസ്റ്റോറിക് ബിൽഡിംഗ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ ഓൾറൗണ്ട് സ്ഥലം കാണാനായിട്ട്. ആ കാണുന്ന പോയിന്റിലേക്കാട്ടോ ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ മോളിൽ കാണുന്ന ബിൽഡിങ്. നമുക്ക് അങ്ങോട്ട് വേണമെങ്കിൽ ഇതാ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോകാം. ഞാൻ അവിടെയും കൂടെ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ആ ഇങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ആക്ച്വലി ആദ്യമേ ഹൈക്കിങ്ങിനായിട്ട് ഇറങ്ങിയ സ്പോട്ട് സെറ്റ് ആവാത്തത് കൊണ്ട് എനിക്ക് വിഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് അപ്പോൾ തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് വരുമായിരുന്നു. പ്ലിമൗത്തിലായിരുന്നു അതിന്റെ എന്താ പറയുക, നമ്മളൊരു ബസ് മാറി അടുത്ത ബസ് കയറുന്ന പോയിന്റ് പ്ലിമൗത്തിലായിരുന്നു. അപ്പോൾ പ്ലിമൗത്തിൽ ഞാൻ വന്നിറങ്ങി ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകാനായിട്ട് നോക്കിയപ്പോൾ ജസ്റ്റ് ഞാൻ ഓർത്തു എന്തായാലും പോകുന്നതിന് മുമ്പ് Plymouth വരെ വന്നതല്ലേ, ഇവിടെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വന്നു. ഇങ്ങോട്ട് ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ അത് വലിയൊരു നഷ്ടമായി പോയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടെ ആളുകൾ സ്വിമ്മിങ്ങിനൊക്കെ സീ സ്വിമ്മിങ്ങിനൊക്കെ ഇറങ്ങുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിപ്പോയി കാണാനായിട്ട്. ഇവിടെ കുറേ റോക്ക് ഫോർമേഷനൊക്കെ ഉണ്ട്, അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കണ്ടിട്ട് നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ താഴെ ഇറങ്ങി റോക്ക് ഫോർമേഷനിൽ പോയി നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അവിടെ ഇരിക്കുന്ന ചില്ല് ചെയ്ത് രണ്ട് മൂന്ന് പാർട്ടികൾ ഇരിപ്പുണ്ടായിരുന്നു. അവർ നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ I mean post ചെയ്യാനൊക്കെ കൂടി തിരിച്ച് കയറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ വേണ്ടേ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ welcome to Plymouth എന്ന് എഴുതിയിട്ടുണ്ട്. അത് കുറച്ചും കൂടെ ഒന്നെങ്കിൽ ഡ്രോൺ അല്ലെങ്കിൽ ഹെലികോപ്റ്റർ വ്യൂ അടിപൊളിയായിരിക്കും തോന്നുന്നുണ്ട്. ഈ കാണുന്നതാണ് സ്മിയർട്ടൺസ് ലൈറ്റ് ഹൗസ്. ആ ഒരു സൈഡിൽ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് നമ്മൾ പേ ചെയ്തിട്ട് വേണം കയറാനായിട്ട്. ഈ സൈഡിലേക്ക് നമ്മുടെ സീ വ്യൂ ആണ്. അതാണ് സ്മേട്ടൻസ് ലൈറ്റ് ഹൗസ്. പിന്നെ ഇവിടെ മൂലക്കായിട്ട് അക്വേറിയം ഉണ്ട് ആ ബസ്സിന്റെ പുറകിൽ. ആ ബസ് എന്ന് പറഞ്ഞാൽ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് തന്നെയുള്ള ബസ്സാട്ടോ. നമുക്ക് ടിക്കറ്റ് എടുത്ത് ഒരു ഡേ റൈഡർ പോലെ എടുത്ത് നമുക്ക് കയറാം. എന്നിട്ട് ഇവിടുത്തെ എല്ലാ മെയിൻ അട്രാക്ഷൻസും കൊണ്ട് നിർത്തുന്ന ടൈപ്പ് ബസ്. അപ്പം അതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. അടുത്ത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ലൈറ്റ് ഹൗസിന്റെ അവിടെ പോയി കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് തിരിച്ച് നടക്കാൻ പോട്ടോ. ആ സൈഡിലേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. തിരിച്ച് നമ്മൾ വന്ന പോയിന്റിലേക്ക് മടങ്ങാന്ന് വിചാരിച്ചു. എന്നിട്ട് ലൈറ്റ് ഹൗസ് ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ ഹാർബർ തുടങ്ങുന്ന സൈഡിന്റെ വ്യൂ ആണ് കേട്ടോ ഇത്. ഇതിന്റെ അപ്പുറത്തേക്കെന്നായിരുന്നു ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. എന്റെ ഫോണിന്റെ ചാർജ് ഏറെക്കുറെ തീരാറായിട്ടുണ്ട്. ഒരുപാട് ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കയറാം. നല്ല രസമുണ്ട് കേട്ടോ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് കാണാനായിട്ട്. ഞാൻ വീഡിയോ ത്രൂ ഔട്ട് നല്ല രസമുണ്ട് നല്ല രസമുണ്ടെന്നായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ശരിക്കും നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് അവിടെ എത്താറായിട്ടുണ്ട്. അവിടെ ഒരു ഗേറ്റും കൂടെ ഉണ്ട് കേട്ടോ. മെയ് ഫ്ലവർ സംതിങ് എന്നാ പേര്, പേര് ഞാൻ മറന്നുപോയി. ഇനി അത് ആയിരത്തി അറുന്നൂറ്റി ഇരുപതിലെങ്ങാണ്ട് ബിൽഡ് ചെയ്തതാണ്. അപ്പം അതിന്റെ ഒരു ഇത് കണ്ടാൽ ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ പ്ലേസ് കംപ്ലീറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെന്താ പറയുക, ഒരു തവണ ഒരു ഡേ ഡേ ട്രിപ്പ് പോലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പം എന്റെ ഫോണിന്റെ ചാർജ് ഏറെക്കുറെ തീരാറ്. വീഡിയോ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേരേ. Bye bye.